ഹായ്, അസ്സലാമു അലൈക്കും. നമുക്ക് വിട്ടാലോ കൂട്ടുപുഴ കല്ലുമുട്ടിയിലേക്ക്, ഈ സിറ്റി ഇലക്ട്രോണിക്സിലേക്ക്? ഓണം ഓഫർ നടക്കുന്നുണ്ട് അവിടെ. അപ്പം വേഗം പോകാൻ വരും.
കൂട്ടുപുഴ കല്ലുമുട്ടി, കല്ലുമുട്ടി.
കൂട്ടുപുഴ കല്ലുമുട്ടി.
കേറ് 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 കേറ്. കല്ലുമുട്ടി പോണ്ട്. എന്തായാലും പോണ്ട്. എവിടെ ഇങ്ങോട്ട്?
കല്ലുമുട്ടി.
കല്ലുമുട്ടിയാ?
ആ.
രണ്ട് കല്ലുമുട്ടി.
രണ്ട് കല്ലുമുട്ടിയാ?
രണ്ട് കല്ലുമുട്ടി.
കല്ലുമുട്ടി, കല്ലുമുട്ടി, കല്ലുമുട്ടി.
ഒരു കല്ലുമുട്ടി.
കല്ലുമുട്ടിയില്ലാത്ത വിശേഷം?
അവിടെയല്ലേ വിശേഷം. അവിടെ ഈ സിറ്റിയിൽ ഓണക്കൊയ്ത്താണ്.
ഈ സിറ്റി ഇലക്ട്രോണിക്സിൽ എന്താ ഓണം ഓഫർ?
70% വരെ മഹാവിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണം ഓഫറാണ് ഈ സിറ്റി നമുക്കായി ഒരുക്കിയിരിക്കുന്നത്. തവണ വ്യവസ്ഥയിൽ 39 രൂപയ്ക്ക് ഫ്രിഡ്ജ്, 29 രൂപയ്ക്ക് വാഷിംഗ് മെഷീൻ, 49 രൂപയ്ക്ക് AC, 29 രൂപയ്ക്ക് TV തുടങ്ങി ചൂൽ മുതൽ ചിരവ വരെ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഗൃഹോപകരണ സാധനങ്ങളും തവണ വ്യവസ്ഥയിൽ. ഒപ്പം ഓരോ പർച്ചേസിനും ഫ്രീ ഗിഫ്റ്റ് വൗച്ചർ. ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് നറുക്കെടുപ്പിലൂടെ ഒട്ടനവധി ടൂ വീലറുകൾ. നിങ്ങൾ എത്ര രൂപയ്ക്കാണോ പർച്ചേസ് ചെയ്യുന്നത്, ആ തുക പൂർണ്ണമായും ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ തിരികെ ലഭിക്കുന്നതാണ്.
എന്നാ പിന്നെ നമുക്ക് പോവല്ലേ?
E City Electronics, Mysore Road, Kallumutti, Iritty.